സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? നീല, പച്ച, ചുവപ്പ്, കറുപ്പ്. ശരിയുത്തരം ചുവപ്പ്. മരണം വരെ വളരുന്ന ജീവി? മാൻ, കടുവ, കങ്കാരു, ജിറാഫ്. ശരിയുത്തരം കങ്കാരു. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നദി? നെയ്യാർ, കരമനയാർ, പെരിയാർ, ചാലിയാർ. ശരിയുത്തരം നെയ്യാർ. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ട്രാൻസ് ഹിമാലയൻ. ശരിയുത്തരം ഹിമാദ്രി. വിജയനഗര രാജാവായിരുന്ന കൃഷ്ണദേവരായർ ഏതു രാജവംശത്തിൽ ഉൾപ്പെടുന്നു? സംഗമ, സാലുവ, തുളുവ, അരവിഡു. ശരിയുത്തരം തുളുവ. രാത്രി ഈ പക്ഷി കരഞ്ഞാൽ മരണവാർത്ത കേൾക്കാം. കാക്ക, മൂങ്ങ, പ്രാവ്, തത്ത. ശരിയുത്തരം മൂങ്ങ. അൾസർ രോഗികൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഭക്ഷണം? അച്ചാർ, തൈര്, മോര്, ചായ. ശരിയുത്തരം അച്ചാർ. വേവ് കുറഞ്ഞു പോയാൽ ദഹനപ്രശ്നമുണ്ടാകുന്ന ആഹാരം ഏത്? ചോറ്, ഓട്സ്, ഇഡ്ഡലി, കപ്പ. ശരിയുത്തരം ഓട്സ്. ചോക്ലേറ്റിൽ ഏറ്റവും ആരോഗ്യകരമായത് ഏത്? കറുപ്പ്, വെളുപ്പ്, മഞ്ഞ, ബ്രൗൺ. ശരിയുത്തരം കറുപ്പ്. കൊഴുപ്പ് കൂടുതലായി കാണുന്നത് ചിക്കൻ്റെ ഏതു ഭാഗത്താണ്? കഴുത്ത്, കാൽ, നെഞ്ച്, ലിവർ. ശരിയുത്തരം കാൽ. ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീ ജന്മനക്ഷത്രം ഏത്? ചതയം, അത്തം, ചിത്തിര, വിശാഖം. ശരിയുത്തരം ചതയം. ഈ പാനീയം ഒഴിവാക്കിയാൽ കണ്ണ് തുടിപ്പിന് ശമനമുണ്ടാകും. കാപ്പി, ചായ, ഇളനീർ, ചൂടുവെള്ളം. ശരിയുത്തരം കാപ്പി.
കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. അയലമീൻ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെ? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, തൈറോയ്ഡ് ഉള്ളവർ. ശരിയുത്തരം ഗർഭിണികൾ. വീടിന് മുന്നിൽ ഇത് സൂക്ഷിച്ചാൽ കടബാധ്യതയുണ്ടാകും. വിറക്, പുല്ല്, ചൂല്, കലം. ശരിയുത്തരം വിറക്. ജ്യൂസാക്കിയാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത് ഏത് ഫ്രൂട്ടിൻ്റേതാണ്? നെല്ലിക്ക, നാരങ്ങ, ആപ്പിൾ, മുന്തിരി. ശരിയുത്തരം നെല്ലിക്ക. മുളപ്പ് വന്നാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീറ്റ്റൂട്ട്, ഇഞ്ചി. ശരിയുത്തരം ഉരുളക്കിഴങ്ങ്. വിടർന്ന കണ്ണുകളുള്ള സ്ത്രീകളുടെ പ്രത്യേകത എന്ത്? സൗഹൃദം, സ്നേഹം, ദേഷ്യം, വാശി. ശരിയുത്തരം സൗഹൃദം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, വായ. ശരിയുത്തരം കണ്ണ്. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചോക്ലേറ്റ്, പാൽ, ബദാം, ഓട്സ്. ശരിയുത്തരം ചോക്ലേറ്റ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, ഡാലിയ, ലില്ലി. ശരിയുത്തരം ചെമ്പരത്തി. നീണ്ട മൂക്കുകളുള്ള സ്ത്രീകളുടെ സവിശേഷത എന്ത്? അഹങ്കാരം, അസൂയ, മുൻകോപം, നാണം. ശരിയുത്തരം അഹങ്കാരം. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ, സ്ട്രോബെറി. ശരിയുത്തരം മുന്തിരി. സോഡിയം കുറഞ്ഞാൽ തകരാറിലാകുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ശരിയുത്തരം തലച്ചോർ.
കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? തുളസി, ആര്യവേപ്പ്, അയമോദകം, കറിവേപ്പില. ശരിയുത്തരം തുളസി. അയലമീൻ കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെ? ഹൃദ്രോഗികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, തൈറോയ്ഡ് ഉള്ളവർ. ശരിയുത്തരം ഗർഭിണികൾ. വീടിന് മുന്നിൽ ഇത് സൂക്ഷിച്ചാൽ കടബാധ്യതയുണ്ടാകും. വിറക്, പുല്ല്, ചൂല്, കലം. ശരിയുത്തരം വിറക്. വീടുകളിൽ മുക്കുറ്റി ഇടതൂർന്നു വളർന്നാൽ സംഭവിക്കുന്നത്? കോടീശ്വരയോഗം, മരണയോഗം, ദൂരയാത്ര, മാനഹാനി. ശരിയുത്തരം കോടീശ്വരയോഗം. ഇവയിൽ ഏറ്റവും മുൻകോപമുള്ള ജന്മനക്ഷത്രം ഏത്? അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. ശരിയുത്തരം കാർത്തിക. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? രക്തസമ്മർദ്ദം, ക്യാൻസർ, മഞ്ഞപ്പിത്തം, മലേറിയ. ശരിയുത്തരം രക്തസമ്മർദ്ദം. ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് ആര്? മായൻ, കോരൻ, വിശ്വം, ചുടലമുത്തു. ശരിയുത്തരം മായൻ.